DCB മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിലെ കർഷകർക്ക് രണ്ട് സാമ്പത്തിക സഹായങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിച്ചേരുവാൻ പോകുന്നത്. അതിലൊന്ന് രാജ്യത്തെ 9 കോടിയോളം കർഷകർ, അതിൽ തന്നെ 25 ലക്ഷത്തോളം കേരളീയരായ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 16-ാമത്തെ ഗഡുവിന്റെ വിതരണം നടത്തുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. വിതരണ തീയതിയും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിലെ കർഷകർക്ക് ലഭിക്കുന്ന രണ്ട് സാമ്പത്തിക ആനുകൂല്യങ്ങളുടെയും വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപയുടെ വിതരണമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനം വിതരണം ചെയ്ത രണ്ട് ഗഡുക്കളും അവസാന മാസമായിരുന്നുവെങ്കിൽ 16-ാമത്തെ ഗഡുവിന്റെ വിതരണം മാർച്ച് മാസത്തിലല്ല, ഫെബ്രുവരി മാസത്തിൽ തന്നെയാണ് എന്നതാണ് പ്രത്യേകത. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുൻപായി പ്രഖ്യാപിച്ച PM കിസാൻ പദ്ധതി 5-ാം വാർഷികം പൂർത്തിയാക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ 16-ാമത്തെ ഗഡുവിന്റെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. PM Kisan Samman നിധിയുടെ 16-ാം ഗഡു ഫെബ്രുവരി 28 ബുധനാഴ്ച ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിതരണ സമയം പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 27-നായിരുന്നു വിതരണം. ഫെബ്രുവരി 21 വരെ ആയിരുന്നു ഇലക്ട്രോണിക് KYC, land seeding, അതുപോലെ ബാങ്ക് അക്കൗണ്ടിൽ പിഴവുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുറക്കൽ എന്നിവയ്ക്കൊക്കെയായി കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ചിരുന്നത്. ഇതിനെല്ലാം വേണ്ടി രാജ്യമെമ്പാടും പ്രത്യേക ക്യാമ്പുകളും നടത്തിയിരുന്നു. ഇതെല്ലാം അവസാനിക്കുകയും PM Kisan portal update ആകുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി 21-നുള്ളിൽ പിഴവുകൾ പരിഹരിച്ചവർക്കെല്ലാം 16-ാമത്തെ ഗഡുവായ 2000 രൂപ എത്തും. അതുപോലെ മുൻഗഡുക്കൾ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് മുടങ്ങിയിട്ടുള്ളവർക്ക് ആ മുടങ്ങിയ ഗഡുത്തുകകൾ കൂടി 16-ാമത്തെ ഗഡുവിനൊപ്പം ലഭിക്കും. അങ്ങനെയുള്ളവർക്ക് 4000 അല്ലെങ്കിൽ 6000 ഒക്കെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. 15 ഗഡുവും ലഭിച്ചവർ ഒന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് 16-ാമത്തെ ഗഡുത്തുക 2000 കൃത്യമായി അക്കൗണ്ടിലെത്തും. PM Kisan Nidhi ഗുണഭോക്താവിന്റെ ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടിലേക്കാണ് തുകയെത്തുക. അതിനാൽ കഴിഞ്ഞ തവണ തുക വന്ന അക്കൗണ്ടിൽ പണം എത്തിയില്ലെങ്കിൽ മറ്റ് SB അക്കൗണ്ടുകളും പരിശോധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായി ആധാർ അപ്ഡേറ്റായ അക്കൗണ്ടിൽ തുക എത്തുവാനാണ് സാധ്യത ഏറെയും. ലോകത്തെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി ഒറ്റ ക്ലിക്കിലൂടെ എല്ലാ അക്കൗണ്ടുകളിലേക്കും 28-ാം തീയതി തന്നെ തുക വിതരണം തുടങ്ങുന്നു എന്ന സന്തോഷ വാർത്ത മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. രണ്ടാമത്തെ അറിയിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കെ റബ്ബർ മേഖലയ്ക്കുള്ള സഹായം 23% കേന്ദ്ര സർക്കാർ ഉയർത്തിയിരിക്കുകയാണ്. റബ്ബർ സബ്സിഡി നിരക്ക് 25,000 രൂപയായിരുന്നത് 40,000 രൂപയാക്കി ഉയർത്തി. ഹെക്ടറിന് 50,000 രൂപയുടെ നടീൽ വസ്തുക്കളും റബ്ബർ ബോർഡ് നൽകും. പാരമ്പര്യേതര പ്രദേശങ്ങളിലെ പട്ടികജാതി കർഷകർക്ക് ഹെക്ടറിന് 2 ലക്ഷം രൂപ നിരക്കിലും നടീൽ സഹായം ലഭ്യമാകും.
നിലവാരമുള്ള നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുവാൻ പാരമ്പര്യേതര മേഖലകളിൽ റബ്ബർ ബോർഡ് നഴ്സറികളെ പ്രോത്സാഹിപ്പിക്കും. ഓരോ നഴ്സറിക്കും 2.5 ലക്ഷം രൂപ വീതം സഹായം നൽകും. ഇതിനൊക്കെയായി അടുത്ത 2 വർഷത്തേക്ക് റബ്ബർ മേഖലയ്ക്കുള്ള സഹായം 576 കോടി രൂപയിൽ നിന്ന് 708 കോടി രൂപയായാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.